ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anugraha Goat Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം എന്നുള്ളത്, എൻ്റെ ചില ആടുകൾക്ക് ഞാൻ വിരമരുന്ന് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ വിരമരുന്ന് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വലിയ കുഞ്ഞുങ്ങളാ, തീരെ ചെറുതല്ല, എന്നാൽ ഒത്തിരി വലുതുമല്ല. മൂന്ന് പേർക്കേ കൊടുക്കാനുള്ളേ. അപ്പോൾ മൂന്ന് പേർക്ക് കൊടുക്കാതെ ഞാൻ ഫെൻഡാസ് പ്ലസ് എന്ന് പറഞ്ഞൊരു ഗുളികയായിരുന്നു, അത് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ടായിരുന്നേ. അപ്പോൾ അത് ഒരു സിറിഞ്ചിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇത് കുതിർന്ന് വരാൻ വേണ്ടി കുറച്ച് പാടാണേ. നീ തന്നെ ആദ്യം കഴിച്ചോ. ആ തുറക്കടാ. ഇഷ്ടപ്പെട്ടോ? ആട്ടിക്കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ആദ്യത്തെ മൂന്നാഴ്ചയാകുമ്പോഴാണ് ആദ്യത്തെ ഡോസ് വിരമരുന്ന് കൊടുക്കുന്നത്. പിന്നെ ആറ് മാസം വരെ മാസത്തിലൊരു തവണ. ആറ് മാസം കഴിഞ്ഞാൽ മൂന്ന് മാസത്തിലൊരിക്കൽ കൊടുത്താലും മതി. അല്ലാതെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ നമുക്ക് നേരത്തെ കൊടുക്കാം. പിന്നെ ഇതിൻ്റെ അളവ് ചെറിയ കുഞ്ഞായിരിക്കുമ്പം പോയിൻ്റ് മില്ലിയൊക്കെ മതി. വലുതാവും തോറും അളവ് കൂട്ടി കൊടുക്കണം. ഇത് ഗുളികയാണേ. അപ്പോൾ ഇത് പത്ത് കിലോ വെയിറ്റുള്ള ആടിന് ഒരു ഗുളിക വെച്ച്, ഇവന്മാരൊരു ഇരുപത് കിലോ വെയിറ്റ് ഉണ്ട്. അപ്പം ഞാൻ രണ്ട് ഗുളികയാണ് ഇട്ടത്. വെറും വയറ്റിൽ കൊടുക്കുന്നത് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്കിന്ന് വെറും വയറ്റിൽ കൊടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാനിപ്പോൾ തീറ്റയൊക്കെ തിന്ന് അയവിറക്കിയ സമയമാണ്. അപ്പോൾ ഒരാളെവിടെ? ആ തുറക്കടാ. അപ്പോൾ മൂന്ന് പേര് കളയാതെ കുടിച്ചു. ഇനി രണ്ട് പേരുള്ളത് രണ്ട് പെൺകുട്ടികളാണ്. അവർ അവർക്കിനി ടി ടി എടുക്കണം, പ്രസവിക്കാറായി. മൂന്നര മാസമാകുമ്പോൾ ആദ്യത്തെ പ്രസവത്തിൽ ടി ടി എടുക്കണം. അപ്പോൾ അങ്ങനെ നിർത്തിയേക്കാം. ഇന്ന് അവർക്ക് ടി ടി എടുക്കണം. അപ്പോൾ ഇതാണ് വിരമരുന്ന് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേറെ നല്ലൊരു വിഷയം ആയിട്ട് വീണ്ടും കാണാവേ. Okay, bye bye.